ഞങ്ങളിത് ഇന്റർ സ്പോർട്സ് ജസ്റ്റ് ഒന്ന് ഇവിടെ കയറിയപ്പോൾ ഒന്ന് കയറാൻ വേണ്ടി പോവാ. സമയം എത്രയായി? സമയം 10:54. 10:54 സ്ഥിതിക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ്സാണെങ്കിൽ 11:20 ബസ്. മറ്റേ റൈഫാൻ്റെ സൈക്കിൾ വിറ്റല്ലോ. അപ്പോൾ അവന് റൈഫാനാണെങ്കിൽ രണ്ട് സൈക്കിളിൻ്റെ വിലയൊന്ന് ജസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒന്നിറങ്ങിയത്. റൈഫാനെ നീ നോക്കടാ.
ഓഫറുണ്ടല്ലോ.
ഇറങ്ങി എന്തായാലും അവിടെ ആണെങ്കിലും ജസ്റ്റ് നോക്കിയപ്പോൾ 390 രൂപ സൈക്കിളുണ്ട്, കുഴപ്പമില്ല. പക്ഷേ വേറെ കൂടെ നോക്കാം. സൈക്കിൾ ജസ്റ്റ് നോക്കി വെച്ചാൽ മതി. എന്തായാലും ഞങ്ങൾ അടുത്ത മാസം സാലറി കിട്ടുമ്പോഴത്തേക്കും പടയ്ക്കാൻ നമ്മൾ സെറ്റപ്പില്ല അല്ലേ? അല്ലേ? ഇപ്പോൾ നമ്മൾ ഞങ്ങളാണെങ്കിൽ കഴിക്കാനായിട്ട് എന്നൊക്കെ ഡോണറ്റും പിന്നെ പഴവും മേടിച്ചു. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു സാധനം കഴിക്കാൻ കിട്ടത്തില്ലെന്ന് പറഞ്ഞു കേട്ടോ. ഈ പുള്ളിക്കാരിയാണ് അടിച്ചിരുന്നത് കേട്ടോ. രണ്ടെണ്ണം ക്വാണ്ടിറ്റി കൊടുത്തു. ഇവിടെ കാർഡ് വെക്കണം. അപ്പോൾ എന്നാ സംഭവം, ഞങ്ങളാണെങ്കിൽ ഇവിടുന്ന് ഇറങ്ങുകയാണ്. സമയം പോയി. ബസ്സാണെങ്കിൽ എത്ര മണിക്കടാ?
2:17. കൊളറോയും കഴിഞ്ഞ് പോണം ഇനി അങ്ങോട്ടേക്ക് നടക്കണമെങ്കിൽ.
ടൈം കുറവാണ് എടാ. സമയം ഉണ്ടോ?
11
സമയമില്ലേ? സമയം എത്രയായി? ഇപ്പം 11:06 സമയം.
20-ന് ബസ്. ഇപ്പൊ ബസ്
ഇതുണ്ടോ?
പിള്ളേരെ.
കാണത്തില്ല, ബസ് വെയിലായിരുന്നു. 11:06. ക്യാമറയിലൊന്നും അല്ല, ക്യാമറ ഒന്നും നീ പറ പറ, എങ്ങനെ പറ.
ഗായ്സ്, തള്ളി തുടങ്ങാനാ.
തള്ളി തുടങ്ങും. എങ്ങനെ കണ്ടുപിടിച്ചേ?
എടാ, ഇതെങ്ങനെ കണ്ടുപിടിച്ചെന്ന് വെച്ചാൽ ഞാൻ നമുക്ക് ആ വെക്കേഷൻ കിട്ടിയ സമയത്ത് വെറുതെ നിയർ ബൈ പ്ലേസസ്, visiting places, ആ മസ്റ്റ് വിസിറ്റിംഗ് ഏരിയ.
ആ ആ സെർച്ച് ചെയ്തത്. ആ സെർച്ച് ചെയ്തപ്പോൾ ഇത് കാസിൽ കണ്ട്.
അപ്പൊ കാസിലിന്റെ ഇത് കണ്ടു, കുറെ കാസിലുകൾ കാണിച്ചു, ബ്രാട്ടിസ്ലാവയിലൊക്കെ കാണിച്ചു.
ആ ആ ആ ആ ഇതാണല്ലേ.
പിന്നെ നമ്മുടെ അടുത്തുള്ള സ്ഥലം നോക്കിയപ്പോ ഇത് കാണിച്ചു.
പോയി. എന്നിട്ട് നീ അങ്ങനെ പോയി കഴിഞ്ഞാൽ നീ അങ്ങനെ പോയല്ലോ ഒരു ദിവസം അവിടെ.
അവിടെ പോയി കണ്ടു, നല്ല രസമായിരുന്നു കാണാൻ ഭംഗി, നല്ലൊരു നാട്ടിൻ പ്രദേശമാണ്.
നല്ല രസമായിരുന്നല്ലേ? ആ അല്ല, നമുക്കാണെങ്കിൽ ഒരു 5-6 മണിക്കൂർ, 1 മണിക്കൂറൊക്കെ 2-3 മണിക്കൂർ നിന്ന് കാണാനുള്ള സ്ഥലമുണ്ടോ അവിടെ?
കാണാനുള്ള കുറെ സ്ഥലങ്ങളുണ്ട് അവിടെ.
ഉണ്ടല്ലേ?
പിന്നെ അതിന്റെ കാസിലിന്റെ അകത്ത് കയറണമെങ്കിൽ കുറെ കാണാനുണ്ട്.
ഈ അകത്തുണ്ട്, പുറത്തുണ്ടല്ലേ? അകത്തും ഉണ്ടല്ലേ?
പുറത്ത് അത്യാവശ്യം ഉണ്ടാ.
ആ
പുറത്ത് ആണെങ്കിൽ ഒരു ചെറിയ പാർക്ക് പോലെ സെറ്റപ്പിട്ടുണ്ട്.
ആ എവിടെ ഏട്ടാ? ഇവിടെ ബ്രാറ്റില.
ബ്രാട്ടിസ്ലാവ സൂ.
അടിപൊളിയാ.
അടിപൊളിയല്ലേ?
ഇത്തിരി 10 യൂറോയുള്ളൂ എൻട്രി ഫീ.
10 യൂറോ ഉള്ളൂ അല്ലേ?
10 യൂറോ.
അവിടെ എന്നൊക്കെ മൃഗങ്ങളുണ്ട്?
എല്ലാ ഐറ്റം ഉണ്ടോ?
എല്ലാം ഇട്ടുണ്ടോ? അപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, ഇവിടെ ഈ തണുപ്പുള്ള പ്രദേശമല്ലേ? അപ്പോൾ ഇവിടെ ആണെങ്കിൽ ഈ തണുപ്പുള്ള മൃഗങ്ങളല്ലേ കൂടുതൽ കാണുന്നത്? അതോ എല്ലാ മൃഗങ്ങളും ഇവിടെ ഉണ്ടോ?
എല്ലാ ഐറ്റം ഉണ്ട്.
എല്ലാ ഐറ്റം ഉണ്ടോ?
അവിടെ സിംഹം, കടുവ, പുലി ആ ഉണ്ട്.
സിംഹമൊക്കെ ഉണ്ടോ? ഈ സിംഹമൊക്കെ തണുപ്പത്ത് ഇവിടെ നിന്ന് നിൽക്കുമോ ഇത്രയും ഇതിനായിട്ട്?
ആകെ കാണാൻ
നിൽക്കുമായിരിക്കുമല്ലേ?
അത് തണുപ്പത്ത് അതിന്റെ അടുത്ത്
ആനയെ മാത്രം കണ്ടില്ല.
ആന ആന
മാറിക്കാൻ പറയും.
ആന ഒഴിച്ച് ബാക്കിയെല്ലാം ഉണ്ട്.
ആന വെച്ചെല്ലാം ഉണ്ടല്ലേ?
ജിറാഫുണ്ട്, സിംഹമുണ്ട്,
ആ ഇവിടെ ആനയൊക്കെ കാണാൻ പേരൊക്കെ പോയി.
ഹിപ്പോപ്പൊട്ടാമസ് അതെല്ലാം
ഹിപ്പോപ്പൊട്ടാമസ്.
ഒക്കെ ഉണ്ട്. അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കുറെ കാണാൻ.
പക്ഷേ ഇതൊക്കെ ആണെങ്കിൽ നമ്മളിനി വീഡിയോ എടുത്ത് കാണിച്ചു കഴിയുമ്പോഴത്തേക്കും
ഡോങ്കി.
ഇഷ്ടംപോലെ ഉണ്ടോ നമുക്ക്.
ആണോ?
മറ്റേ
അല്ല, എല്ലാ ആൾക്കാരും കണ്ടിട്ടുണ്ടാവുന്ന സാധനങ്ങളല്ലേ. പിന്നെ നമ്മളിനി വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും അതിന് വെറൈറ്റി ഉണ്ടോ?
സിംഹത്തിനെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കണ്ടിണ്ടാവില്ല.
അതങ്ങനെ ഒത്തിരി ആരും വീഡിയോ ചെയ്തിട്ടില്ല സൂവിനെ പറ്റി.
സൂവിനെ പറ്റിയാ?
ഇവിടുത്തെ സൂവില് അങ്ങനെ ചെയ്തിട്ടില്ല.
ആ ഈ വീഡിയോ കാണുന്നവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നില്ല കേട്ടോ, സപ്പോർട്ട് ചെയ്യുന്നില്ല.
ഇപ്പൊ അവരുടെ
അതാണ് ഏറ്റവും വലിയ കുഴപ്പം.
ഇൻസ്റ്റയില് അവരുടെ ഒരു അക്കൗണ്ട് ഉണ്ട്, സൂവിന്റെ അക്കൗണ്ട് ഉണ്ട് ഇൻസ്റ്റയില്.
ഇവരാണെങ്കിൽ വീഡിയോ അല്ലേ? ആ
നല്ല വലിയ ആക്റ്റീവ് ഒന്നും. പുതിയ പുതിയ ഐറ്റമൊക്കെ വന്നിട്ടുണ്ട്.
സമയം എത്രയാ നോക്കിക്കോ.
സമയത്രയും സമയം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. സമയത്രയും 11:11.
ആ സൂപ്പറായി.
ആ ആ എത്തിയില്ല നമ്മള്.
11:20-ന് ബസ് എടുക്കും. 4 മിനിറ്റ് കൂടി ഉണ്ട്.
4 മിനിറ്റും കൂടെ. ആ എന്നാ വേഗം നടക്ക്, വേഗം നടക്ക്. നമ്മളാ മറ്റേ ഫുഡ് പിടിക്കാൻ പോയതല്ലേ, എന്നാ പോണ കുഴപ്പമില്ലായിരുന്നു.
കറക്റ്റ് ടൈമിന് ബസ് എടുക്കും കേട്ടോ.
കറക്റ്റ് ടൈമിൽ നമ്മൾ ചാടിയെങ്കിലും കയറണം. ബസ് പോയി കഴിഞ്ഞാൽ ഇന്നത്തെ പ്ലാൻ മൊത്തം മൂഞ്ചി.
ബസ് പോയാ അപ്പൊ തന്നെ എസിന് സാവറിലേക്കുള്ള ബസ് നോക്കണം.
ആ, വീട്ടിൽ പോന്നു.
ഞങ്ങൾ പോകും. പിന്നെ ഉറപ്പായിട്ടും.
ഏത്
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ പോകും തന്നെയുള്ളു.
വേറെ ചിന്തിക്കാനില്ല അവിടെ.
നമ്പർ ഏതാ?
എടാ, എത്രാമത്തെ വയസ്സിലാ?
നാല് നാല്.
നാലില്.
നാലിലാണോ? നമുക്ക് എന്നത്തെ കുഴപ്പം എന്താ വെച്ചാൽ ബസ്സാണെങ്കിൽ ബസ് സ്റ്റോപ്പിനകത്ത് നിർത്തുള്ളൂ. ഇപ്പൊ ഇതിലെ ബസ് വരുവാണെങ്കിലുണ്ടല്ലോ നമുക്ക് കൈകാട്ടി കയറാൻ പറ്റത്തില്ല.
ആ, അതില്ല, താങ്കളെ പോലെ കൈ കാണിച്ചു ചേട്ടാ.
അത് പറ്റില്ല, അത് പറ്റില്ല.
കൈ കാണിച്ചേ ചേട്ടാ നിർത്താവോ പ്ലീസ്.
സെബിയിൽ മഞ്ഞപ്പറയാണെങ്കിൽ നടന്നേനെ. ഒന്ന് കൈ കാണിച്ചാൽ മതി, ആവേമരിയെ നിർത്തും.
അതെ അതെ അതെ, അവൻ മരിയ സാലഡ് പ്രശ്നം വരുന്നുണ്ട് കേട്ടോ.
അവിടെ ചവിട്ടി
ഓ, അപ്പച്ചൻ കയറ്റി നിർത്തുമോ വിഷയം. ഓ റൈഡർ കേട്ടോ. ഓ my God. ആ ഇതാണ് നമ്മൾ ആദ്യം കണ്ട വന്നിറങ്ങിയ ബസ് സ്റ്റോപ്പ് കേട്ടോ. ഇതിനകത്തുണ്ട് ഓരോ സൈഡിലോട്ട് പോകുന്ന ബസ്സുകളുടെയും എന്നാ പേരും വണ്ടിയുടെ നമ്പരുണ്ട്. വണ്ടിക്ക് ആ നമ്പർ ഇവിടെ എഴുതിയിട്ടുണ്ടാവും. നമ്മളത് നോക്കിപ്പോയി കയറിയാൽ മതി. കണ്ടോ, ഈ മൂന്നാമത്തെ ഇതുണ്ട്, മൂന്നെന്ന് എഴുതിക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്ത് നാലെന്ന് എഴുതിക്കുന്നുണ്ട്. ഒന്ന് രണ്ടെന്ന് പറഞ്ഞാൽ വന്നേക്കുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് നാലാമത്തെ ബസ് സ്റ്റോപ്പിലാണ് നമുക്ക് പോകേണ്ടത്, ബസ് വരുന്നത്. ഇതുണ്ട്, ഈ കാണുന്നൊക്കെ ബസ് സ്റ്റോപ്പുകളാണ് കേട്ടോ. ഓരോരോ എല്ലായിടത്തും ഓരോടത്ത് ഓരോടത്ത് പോയി നിന്നാൽ മതി. കണ്ടോ, ഈ നാലാമത്തെ ബസ് സ്റ്റോപ്പിൽ വണ്ടി വരും. അപ്പോൾ അവിടെ നിങ്ങൾ കയറണ്ടേ. ഇപ്പോൾ ഇവിടെ ഒരു തണലുണ്ട്, അപ്പോൾ തണലത്തെ നിങ്ങൾ നിൽക്കും.
ഞങ്ങൾ
പോകുന്ന സ്ഥലത്തിൻ്റെ പേരാ കാസ്റ്റ സെർവിനി ക്യാബിൻ എന്ന് പറഞ്ഞ അടുത്താണ് പോകേണ്ടത്.
അതെ,
അവിടെ പോയി ഇറങ്ങണം. ഏകദേശം ഇവിടെ എത്ര യൂറോ എടുക്കും ബസ്സിന്?
1 യൂറോ 1.20. അതാ ബസ്.
1.20-നാണ് ബസ്. ഈ വരുന്ന ബസ്സിനാണ് പോകുന്നത് കേട്ടോ. കറക്റ്റ് സമയത്ത് തന്നെ ഞങ്ങളിവിടെ വന്നെന്തായാലും വെച്ചേക്കുന്നുണ്ട്. സ്ക്രീനകത്ത് നമ്മൾ പോകുന്ന സ്ഥലങ്ങളുടെ എത്ര സമയത്ത് അവിടെ എത്തുമെന്നും എപ്പോൾ ചെല്ലുമെന്നുള്ളതൊക്കെ കണ്ട് മേളിൽ വെച്ചിട്ടുണ്ട്.
ഒരു കാസിലുണ്ട് വെളിയിൽ അടിക്കുന്ന നാളെ നൈറ്റാ.
കണ്ടോ, ഇതുണ്ടോ, നൈസല്ലേ? ഓ,
ദേ, ദേ, ദേ.
ഓരോ പരസ്യമൊക്കെ ചെയ്തേക്കുന്നുണ്ടോ? എന്നെ ഡീസൻ്റായിട്ടാണ് ചെയ്തേക്കുന്നുണ്ടോ. മതിലേലൊന്നും വെക്കാതെ നൈസായിട്ട്. ഇവിടെ ഈ വെയിലാണെങ്കിലും വലിയ ചൂടൊന്നുമില്ല കേട്ടോ.
മാസം കിട്ടിയായിരുന്നു. പിന്നെ കാർഡ് കിട്ടിയില്ല. കാർഡല്ലേ ഞാൻ അന്ന് കളഞ്ഞു.
കണ്ടോ, സൈക്കിൾ ചവിട്ടാൻ വേണ്ടി കണ്ടോ, സൈക്കിളിന് ചവിട്ടാൻ വേണ്ടിയാണ് ഈ റെഡ് ലൈൻ കണ്ടോ. അപ്പുറത്തെ ആൾക്കാർക്ക് നടക്കാനായിട്ട്, ഇപ്പുറത്തുള്ള സൈക്കിൾ.
ഇത് അതല്ലേ മറ്റേ
ഓ, സിറ്റിയിൽ നിന്ന് പോയി കുറച്ചും കൂടെ മാറി കേട്ടോ. കണ്ടോ
എല്ലാരും
സ്ഥലം കണ്ടോ, ഇങ്ങനെ നിരന്ന് കിടക്കും കേട്ടോ ഇങ്ങനെ.
അഞ്ഞൂറ്
ഓ കേട്ടോ, മേഘമൊക്കെ ഇരിക്കുന്നുണ്ടോ, പഞ്ഞിമത്ത പോലെ ഇരിക്കുന്നത്. ഈ വീഡിയോ കാണുമ്പോൾ എങ്ങനെയുണ്ടെന്ന് മനസ്സിലാവുന്നില്ല. നല്ല അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. മേഘം നിൽക്കുന്ന. ഞാനാണെങ്കിൽ ബസ്സിൻ്റെ ഫ്രണ്ടിലോട്ട് വന്ന് കയറിയിരുന്നു. രണ്ട് സീറ്റ് ഒഴിഞ്ഞ് കിടക്കുന്നു. അപ്പോൾ പിന്നെ നന്നായിട്ട് പിടിക്കാലോ സുഖമായിട്ട്. ഇതുണ്ടോ? ഓ, അവിടെ കണ്ടോ, ഇത് സ്ലോവാക്യൻ ഗ്രാമങ്ങളാട്ടോ. അടിപൊളിയാണ്. ഒരു പയ്യനാണ് ഡ്രൈവർ. കണ്ടോ, കൃഷിയാണ് ഏറ്റവും കൂടുതൽ. ഈ ഡ്രൈവറെ ക്യാബിനെ കണ്ട ഇങ്ങനെയാട്ടോ ഇവിടെ സെറ്റപ്പ്. ഇതൊന്നും നമ്മളാണെങ്കിൽ നല്ല സ്ഥലമാണ് കേട്ടോ, നല്ല വൈബുണ്ട്. ഓ സൂപ്പറായിട്ട് വണ്ടി വരുന്നു. ഓ ഓ ഓ സ്ട്രൈറ്റ് അങ്ങ് കിടപ്പുണ്ടോ ഇതുണ്ടോ? ഓ അടിപൊളി വഴിയാണല്ലോ. നോക്കിയേ, ആദ്യമായിട്ട് ഇങ്ങനത്തെ വഴിയാണ്. ഓ അവിടെ വണ്ടി വരുന്നുണ്ടോ? ഓ ഇവിടുത്തെ സ്ഥലങ്ങൾ ഗ്രാമങ്ങൾ കണ്ടതുണ്ട്. വീട് വെച്ചിട്ടുണ്ട് മുട്ടിച്ച് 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 ഒട്ടും ഗ്യാപ്പില്ല കണ്ട. ഒരു തുള്ളി സ്ഥലം പോലും കളഞ്ഞിട്ടില്ല ഓരോ വീടും തമ്മിൽ. ഓ മേളിലോട്ട് കയറി പോകണം. ഇത് ഇനി കാടാട്ടോ ഉള്ളത്. ഈ കാടിന് നടക്കാണോ കാസില്? അമ്പോ ഓ വീഡിയോ ഒക്കെ എടുത്ത് ഇറങ്ങാം.
നല്ല സ്ഥലല്ലേ?
നല്ല സ്ഥലം, നല്ല സ്ഥലം, അടിപൊളിയാ. നമ്മളോട് വന്നില്ലായിരുന്നു, നഷ്ടമായിപ്പോനെ കേട്ടോ.
അതാ ബസ് സ്റ്റോപ്പ്.
അതാണ് ബസ് സ്റ്റോപ്പ്. ഓ ആ കിടന്ന ബസ് സ്റ്റോപ്പ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങാൻ പോവാ.
ഒക്കെ നടന്നു നോക്കാം.
ക്യാഷിൽ എങ്ങോട്ടാ? അങ്ങോട്ട് നടക്കണം.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്
ആദ്യം നമ്മൾ എന്നെ ചെയ്യുന്നത് ക്യാഷ് കാണുവാണോ? നീ ഒരു പ്ലാൻ പറഞ്ഞു ആദ്യം.
ആദ്യം നമുക്ക് കാസലിന്റെ അങ്ങോട്ട് പോയിട്ട് അവിടെയൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാം.
പറയേണ്ടതല്ല, നടന്നു പോകും.
കാസലിന്റെ അകത്ത് പണ്ടത്തെ സ്ലോവാക്കിയുള്ള ഒരു കൊട്ടാരാണിത്.
കൊട്ടാരമാണിത്.
ഞാൻ മരം കണ്ടത്.
അതെ അതെ അതെ.
എടാ ഇത് എവിടെയാണ് ടിക്കറ്റ് എടുക്കുന്നത്?
ടിക്കറ്റൊക്കെ അതിന്റെ അകത്താ, അകത്തേക്ക് കയറണം.
ഇത് തന്നെ കേട്ടോ ഞങ്ങളുടെ ഫ്രണ്ട് വശം.
ആ ഇവിടെ മറ്റേ സാധനം ഉണ്ടല്ലേ, കയ്യിലും ഒക്കെ.
എന്നാടാ എന്താ ഇത് നല്ല രസമുണ്ടല്ലേ? ഓക്കേ സെറ്റപ്പ്.
ഇവിടെ ഇച്ചിരി തണുപ്പ് കൂടുതലാണ്.
ആ ഇവിടെ തണുപ്പ് കൂടില്ല, അതൊക്കെ വെയിലത്തോട് നടക്കാം. അയ്യോ സീനാട്ടാ. എന്നാടാ നീ പറഞ്ഞേ?
ഇതിങ്ങനെ ഉയർന്ന പ്രദേശമായതുകൊണ്ട് തണുപ്പ് കൂടുതലുണ്ടാവുന്ന ഒരു മല ഏരിയ അല്ലേ?
ആ ശരിയാ ശരി. നമ്മൾ ഇച്ചിരി കയറി കഴിയുമ്പോഴത്തേക്കും തന്നെ തണുപ്പ് കൂടിയല്ലേ? ഓ എന്താ സുവനീർസാ ദേ ഓരോ സംഭവങ്ങളുണ്ട്. വീഡിയോ ഒക്കെ എടുത്തിട്ട് ചാനല്. ഓ my God, സംഭവങ്ങളുണ്ട്. ഇത് കത്തിയൊക്കെ ഉണ്ടല്ലോ, രാജാവിൻ്റെ കത്തിയാണോ? പടവാള്. എടാ വാള്.
പട്ടവാ
ഇതെന്താ ഇതെന്താ സംഭവം? ഇത് നോക്കട്ടെ, സംഭവിക്കുന്നുണ്ടോ?
എവിടെ?
എടുത്തുണ്ട് ഈ സാധനം കണ്ട, ഇത് മുഖത്ത് വെക്കുന്നേ. ആ ഇതൊക്കെ മേടിച്ച് എന്ത് റൂമൊക്കെ
അവിടെ ബുക്കിന്റെ ഷെൽഫൊക്കെ
ബുക്കിൻ്റെ ഷെൽഫാ. ആ അതല്ല.
അതിനിപ്പോ.
ചരിത്രം മനസ്സിലാക്കേണ്ടവർക്ക് അത്
ചരിത്രം
ചരിത്രം
മനസ്സിലാക്കും.
മനസ്സിലാക്കേണ്ടവർക്ക് അവിടെ പോയി ബുക്ക് വായിച്ചാൽ മതി. പക്ഷെ ബുക്കിനകത്ത് വായിക്കുക ഇംഗ്ലീഷ് പോലും അല്ല,
പക്ഷേ സ്ലോവാക്കല്ലേ.
അതെ, അകത്ത് കയറി ടിക്കറ്റ് എടുക്കണമെങ്കിൽ 12:30-ക്കും പിന്നെ 1 മണിക്കുമാണ് ഇതിൻ്റെ അകത്തേക്കൂടെ ഒരു ട്രിപ്പ് അവർ പറയണത്.
സ്ലോ ആയിരിക്കും, സ്ലോവാക്ക ഫുള്ള്. ആ ആ
ഇതിൻ്റെ അകത്ത് ചുറ്റി കറങ്ങി കാണിക്കും.
ആ ആ
അപ്പോൾ 1 മണിക്കുള്ളത് ബിഗ് ടൂർ എന്ന് പറയണത്, വലിയ ടൂർ.
ബിഗ് ടൂർ. ആ ആ
അതെന്ന് പറഞ്ഞാൽ ഈ കാസിലിൻ്റെ അടിയിൽ കൂടെ അണ്ടർഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ നടന്ന് കാണിക്കും.
ആ അണ്ടർഗ്രൗണ്ട് കാര്യങ്ങൾ നടന്ന് കാണിക്കും.
സ്മോൾ ടൂർ ആണെങ്കിൽ കാസിലിൻ്റെ ഉള്ള അകം മാത്രം ജസ്റ്റ് കാണിക്കും.
കാണിക്കും. അപ്പോൾ അത് എപ്പോഴാണ് തുടങ്ങുന്നത്? എപ്പോഴാണ്?
അത് 1 മണിക്കാണ് തുടങ്ങുന്നത്.
ഇപ്പോൾ സമയം എത്രയാ ഇപ്പം?
സമയമുണ്ട്. ഇപ്പൊ സമയം 12:16 ആയിട്ടുള്ളൂ.
12:16 ആയിട്ടുള്ളൂ. ഓ ഓ ക്യാസിൽ തുടങ്ങുന്ന അവിടെ കേട്ടോ. അവിടെയാണ് എൻ്റെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഇടുന്നത്.
അതാണ് കോർട്ടിയാട് അവിടെയാണ്.
കോർട്ടിയാട്.
ഉണ്ട്.
അത് നൈസാണ് വ്യൂ അല്ലേ? സൺഡേ ആയതുകൊണ്ടൊന്നും ഇത്ര ആൾക്കാരല്ലേ? നീ അന്ന് വന്നപ്പോൾ ആൾക്കാരുണ്ടായിരുന്നോ?
ആ, കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു.
ഇത്ര തന്നെ ഉണ്ടായിരുന്നല്ലോ.
ആ, ഇതുപോലെ കുറേയൊക്കെ തന്നെ.
ഇതിൻ്റെ ചുറ്റുമതിലാന്ന് അല്ലേ? സൈഡ് താഴത്തോടെ. എന്തേ
ഇതാണ് അണ്ടർഗ്രൗണ്ടിലേക്കുള്ള സ്റ്റെപ്പ്. അതാ അതിൻ്റെ അകത്ത് കയറാൻ നല്ല ഭംഗി കാണാനൊക്കെ.
എന്തേ അണ്ടർഗ്രൗണ്ട് നോക്കാം. ആ ഇവിടെ നോക്കാം.
ഇത് ഈ കെട്ടിടം ഇതിൻ്റെ അടിയിലേക്ക് കണ്ട,
എന്തേ? ഓ ഓ ഓ ഓ ഓ അങ്ങോട്ട് അങ്ങോട്ടല്ലേ?
ഇതിൻ്റെ അടിയിലേക്ക് കുറേ ഉണ്ട്. ഓ, ഭീകര കാഴ്ച പിന്നെ അല്ലേ.
വീട് കഴിച്ചല്ലേ? ഓ ഇതിപ്പോ നമ്മള് മുന്നേ മണ്ട വന്ന് നിൽക്കുമല്ലേ? കല്ല് വെച്ചാട്ടോ ഉണ്ടാക്കിയേക്കുന്നേ അല്ലേ?
പിന്നെ
പണ്ട് സമയത്ത് സിമെന്റ് ഒക്കെ വെച്ച് കല്ലും.
അതെ അതെ. പിന്നെ ഇതിന് എന്നിട്ട് റെഡ് സ്റ്റോൺ കാസിലിനെ അറിയപ്പെടുന്നത്.
ആ റെഡ് സ്റ്റോൺ.
ചുമന്ന കല്ലുകൾ വെച്ച് പണിത കാരണം റെഡ് സ്റ്റോൺ കാസിൽ എന്നാണ് ഈ കാസിലിനെ അറിയപ്പെടുന്നത്.
ആ ഓക്കെ ഓക്കെ.
കാസിലിന്റെ അടിവര ഇളകിയിരിക്കുകയാണല്ലോ.
അടിവേടായിട്ട് എന്തി?
അടിത്തറ ഇളകിയിട്ടുണ്ടോ?
ആ അത് അടിത്തറയാ.
ഇത്രയും പഴയ പണ്ടത്തെ.
ആ ശരി ശരി. അല്ല അത്രയും പഴയതല്ലടാ, നീ നളിച്ച് ഇത്രയും.
പക്ഷെ ഇത് ഇതിന്റെ അകത്ത്
പക്ഷേ ഇത് കേട്ടോ സെറ്റപ്പാ.
ആ ഇത് മറ്റേ നമ്മുടെ ആണെങ്കിൽ മറ്റേ സുർക്കമിശ്രിതമായിരിക്കും, മറ്റേ മുല്ലപ്പെരിയാറൊക്കെ പണിതില്ലേ അതുപോലത്തെ സംഭവമായിരിക്കും.
ചുണ്ണാമ്പൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേ അതുണ്ടാ അവിടെ ഉണ്ടാ ആ കൊച്ചു
ചുണ്ണാമ്പൊക്കെ സെറ്റ്. എന്താ? ആ അതെ, ഇവിടുത്തെ രാജാവും രാജകുമാരിയും രാജ്ഞിയും ടീംസൊക്കെ.
ഇതിന്റെ തല തലയുണ്ടായി.
തല നേരത്തെ മാറ്റി മാറ്റി വെക്കാം, പിള്ളേരെ മാറ്റാം.
മറ്റേ അണ്ടർഗ്രൗണ്ട് പോണം.
ഓ അതാണ് അണ്ടർഗ്രൗണ്ടിൻ്റെ അല്ലേ? ഓ ഇത് ഭയങ്കര സെറ്റപ്പ് ഉള്ളത് നോക്കി. ഉമ്പോ പണ്ടത്തെ സംഭവം കേട്ടോ. ആ
ഡാമിയോങ്കർ
ഇതാണ് ഇതിൻ്റെ നടത്തളം. നമ്മളെവിടുന്നാ ടിക്കറ്റ് എടുക്കുന്നത്? എവിടുന്നാ?
ടിക്കറ്റ് എടുക്കണത് അവിടെ ഏതാ?
നമ്മൾ ടിക്കറ്റ് എടുക്കാതെ പുറത്തോട്ട് കാണാൻ പറ്റുന്നില്ല. എന്നാ
ടിക്കറ്റ് എടുക്കാതെ കാണാന്ന് പറഞ്ഞാൽ ഇതിന്റെ പുറത്തേക്കടെ വെറുതെ ചുറ്റി കറങ്ങിട്ട് വരാം.
ഇതൊക്കെ ഇറങ്ങാറിൻ്റെ.
അതങ്ങനെ പറഞ്ഞാൽ അതിന് വേറെ ടിക്കറ്റ് തന്നെ നമുക്ക്.
അല്ല ഇത് ഗോപി എടുക്കത്തില്ലേ? ഇവിടെ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം കേട്ടോ. ഇവിടെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവാം. ഓക്കെ എടുക്കടാ സംഭവം. ഹലോ, അതെ ഗോപു ആണെങ്കിൽ ടിക്കറ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ഈ ക്യാസിൽ. യാ
Yeah.
40, €10, right?
10 euros. 3 times 10 euros. 30.
30, 30, yeah, okay.
Directly opposite, other side of yard. The tour is only in Slovak. We have got text for foreigners, which language?
Oh, we need English.
English.
Free?
Yeah, of course.
Okay.
Okay.
Because we
Yeah, we'll return, yeah.
Okay.
Thanks
Thank you very much. Thank you.
കൊടുക്കണം.
ഓ, ഇത് മൂന്ന് പേർക്കും തന്നേക്കുന്നതല്ലേ ഇതിനെപ്പറ്റി.
ഇതിന്റെ മൊത്തം.
അപ്പം നീ ഒരു പണി ചെയ്യ്, ഗോപു, നീ അവിടെ പോയി ഇരുന്നിട്ടേ ടിക്കറ്റ് പിടിച്ചോ.
ടിക്കറ്റ്.
ഇത് എടുത്തിട്ട് ഇതിനെപ്പറ്റിയാണ് നമുക്കാണെങ്കിൽ ഗോപു വിവരിച്ചു തരുന്നതായിരിക്കും വായിച്ചു പഠിച്ചിട്ട്. എന്ത് ഇതുണ്ടോ? മാങ്കൊമ്പാട്ടോ. ഓ, മാന ഉണ്ടാക്കുന്നത്.
ചരിത്രത്തിലൂടെ ഒരു യാത്ര.
ഓ, ഇത് നോക്കിയാ ഇതുണ്ട്, ഒരു വായിക്കാത്തോടെ വെള്ളം ഒഴുകുന്ന സെറ്റപ്പാ.
16-ാമത്തെ സെഞ്ചുറിയിലാണ് ഇവിടുത്തെ ലാസ്റ്റ് ഭരണം നടന്നത്.
ആണോ?
അതാണെങ്കിൽ നമ്മുടെ ഹംഗ്രേനിയൻ വംശജരായിരുന്നു ഇവിടെ ലാസ്റ്റ് ഭരിച്ചിരുന്നത്.
ആ ഭരിച്ചിരുന്നല്ലേ?
അതിന് മുന്നേ സ്ലോവാക്കിയയിലുള്ള ആൾക്കാരും മറ്റേ അങ്ങനെയുള്ള രാജാക്കന്മാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ അങ്ങനെ ആണല്ലേ?
ലാസ്റ്റ് ഇവിടെ ഭരിച്ചത് ഹംഗ്രേനിയൻ വംശത്തിൽ വിട്ടവരാ. ഇവരുടെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ കോപ്പറില്ലേ, കോപ്പർ കളക്ട് ചെയ്യലായിരുന്നു.
ആ ആ
സ്ലോവാക്കിയയിൽ കോപ്പർ ഉണ്ടെന്ന് ഒരു സ്ഥലത്ത്, അത് ഏത് റീജിയണാണെന്ന് എനിക്കറിയില്ല, അവിടെ കോപ്പർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവിടുന്ന് കോപ്പർ കളക്ട് ചെയ്യാൻ വേണ്ടിയാണ് അത് കണ്ടുപിടിച്ചിട്ട് അത് വേറെ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കലേക്കായിരുന്നു ഇവിടുത്തെ പരിപാടികൾ.
ആ ആ ആ ഇരു ആ കയറ്റി സെറ്റ് അയക്കുക പരിപാടിയോട്. നമുക്കിവിടെ ഗൈഡ് കിട്ടുമോ ഇവിടെ?
ഗൈഡ് ഉണ്ട്, പക്ഷെ ഒരു ഗൈഡ് ഉണ്ട്, ഒരു ഗൈഡ് വരും, ഒരു മണിയുടെ ടൂറിൽ ഒരു ഗൈഡ് വരും.
ഗൈഡ് ഉണ്ടല്ലേ? ആ
പക്ഷെ അത് ആള് സ്ലോവാക്ക സംസാരിക്കും, ചിലപ്പോൾ ഇംഗ്ലീഷിൽ പറയും.
ആ ആ ആ ആ
അന്ന് ഞാൻ വന്നപ്പോൾ സ്ലോവാക്ക പറഞ്ഞിട്ടിരുന്നത്, ജസ്റ്റ് ഇടയ്ക്കൊന്ന് ഇംഗ്ലീഷ് പറഞ്ഞിട്ട്.
ഓ, സ്ലോവാക്കാണെ തോൽക്കായിരിക്കും
പക്ഷെ അവർക്ക് ആ ഗൈഡ് മാത്രമായിട്ട്, ഇനി വേറെ ഗൈഡ് വന്നെങ്കിൽ ചിലപ്പോൾ ഇംഗ്ലീഷ് പറയുമായിരിക്കും.
പറയായിരിക്കില്ല. ആ ആ ആ.
ആള് കൊടുക്കും.
ഇതുണ്ട്, ഇതിനകത്ത് പൈസ ഇടുന്നുണ്ടോ? കണ്ടാ, എന്താ ഗൈഡ് വന്നു കേട്ടോ, ഗൈഡ് വന്നു. ഓ, സ്ലോവാക്കാ പറയണേ, അപ്പം മനസ്സിലാകത്തില്ല. എടുത്ത് നോട്ടെ മതി. Hello, hi. Okay, മാൻ്റെ കൊമ്പൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ സ്റ്റഫ് ചെയ്ത് വെച്ചേക്കുന്നത് അതല്ലേ. ഓ, ഇതേ യോഗ കാണിച്ചിരിക്കും കേട്ടോ പുള്ളി. യോ യോ. ഓ, അടിപൊളിയാണല്ലോ.
ചൈനീസ് കിട്ടുമോ?
ഇത് ഇവിടുത്തെ ചെമ്പുണ്ട്, ചെമ്പ്.
ഇവിടെ വെടിമരുന്നുണ്ട്, ഗൺ ബോർഡർ, ഗൺ ബോർഡർ.
ഓ ആണോ? ഇതാണെങ്കിൽ സാറിൻ്റെ ചെറിയൊരു മിനിയേച്ചറാണ് കേട്ടോ. അയ്യോ, മിനിയേച്ചർ കേട്ടോ. രാജാക്കന്മാരല്ലേ ഉപയോഗിച്ചുകൊണ്ടിരുന്ന രഥമല്ലേ?
പോലത്തെ ഒരു സെറ്റപ്പ്.
പല്ലക്ക, ആ പല്ലക്ക, ആ കുതിരവണ്ടി,
പല്ലക്കല്ല,
പല്ലക്കല്ലടാ,
കുതിരവണ്ടി.
പല്ലക്കല്ല, പല്ലക്ക ആൾക്കാരെടുത്തുണ്ടോ?
പല്ലക്ക എടുത്തോണ്ട് പോകുന്നല്ലേ.
അപ്പൊ ഇത് കുതിരവണ്ടിയല്ലേ?
ആ കുതിരവണ്ടി, കുതിരവണ്ടി
രഥം
അല്ലേ?
എന്ന് വേണമെങ്കിൽ പറയാം. പഴയ
രഥം രഥം.
രഥം. ഓ, ഇതിനകത്തെ സെറ്റപ്പാണ് കേട്ടോ. എന്താ ഇതിനുള്ളിൽ കുഷ്യൻസ് ഒക്കെ ഉണ്ടോ? ഇത് നല്ല തുണി വെച്ചുള്ള കുഷ്യൻസ് കേട്ടോ ഉണ്ടാക്കി വെച്ചേക്കുന്നത് സംഭവമാണ്. ഇതിന്റെ പേരെന്നാ പറഞ്ഞേ?
സാല ടെറേന.
സാല ടെറേന. Okay okay.
എന്റെ ഒരു ഫോട്ടോ
അത് ഇവിടെ നിന്നിട്ടാണ് മറ്റേ ഇവിടുത്തെ പണ്ടത്തെ രാജാക്കന്മാർ എന്നെ ചെയ്യുന്നത്
എടാ ഇവിടെ ഇരുന്നിട്ട് ചർച്ചകൾ കാര്യങ്ങളൊക്കെ ചെയ്യണ സെറ്റപ്പ്.
എടാ, ഇത് ചർച്ചകൾ നടക്കുന്നു.
ചർച്ചകളൊക്കെ ചെയ്യുന്ന സ്ഥലങ്ങളല്ലേ ഇതിന്റെ?
ഇവിടുത്തെ ആൾക്കാർക്ക് ഇപ്പൊ എന്തെങ്കിലുമൊക്കെ പറ്റിയ പനി കാര്യങ്ങളൊക്കെ പിടിക്കുകയാണെങ്കിൽ ഇവിടെ നിന്നാണ് മരുന്നെടുത്ത് ചെയ്യുന്നത്.
ആ ആ
നമ്മുടെ നാട്ടിലുള്ള ഫാർമസി പോലെ അതിന്റെ അകത്ത് അതിനുള്ള മരുന്നുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ സെറ്റ് ചെയ്യുന്നല്ലേ?
വേണമെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് ക്യാമറ ഒന്ന് കാണാം.
ആ അതെടുക്കാം, അതെടുക്കാം. ഒരു മിനിറ്റ്. ഇതാണ് ഫാർമസി അല്ലേ?
ആ മരുന്നും സാധന സാമഗ്രികളും.
ഓ, അതേ സംഭവങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടോ? മരുന്ന് സാധനങ്ങൾ, ഓ എല്ലാ മരുന്നും സാധനങ്ങളൊക്കെ വെച്ചേക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ, ഇങ്ങനെയാണ് ഇവിടെ ഇരിക്കുന്ന സംഭവം.
ചേച്ചി വിളിക്കുന്നു.
ചേച്ചി വിളി ഇങ്ങനെ അകത്തോട്ട് കയറത്തില്ലല്ലേ? വാ, ഇനി
ഇനി നമ്മൾ പോണത് അപ്പർ ഹാളിലേക്കാണ്.
അപ്പർ ഹാളിലേക്കാണ് പോകുന്നല്ലേ?
അപ്പർ ഹാൾ മുകളിലുള്ള മുറികൾ കാര്യങ്ങളൊക്കെയാണ്. ഇനി കൊട്ടാരത്തിന്റെ മുറികൾ കാര്യങ്ങളൊക്കെയാണ്.
ആ കൊട്ടാരത്തിലെ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഓ നല്ല അടിപൊളി പെയിൻറ്റിങ് കേട്ടോ. സംഭവം സൂപ്പറാണല്ലോ. ആ ആ അത് തന്നെ.
മഞ്ഞില്ലേ, മഞ്ഞ്, മഞ്ഞത്ത് വലിച്ചുകൊണ്ട് പോണതാണിത്. മഞ്ഞത്ത്
ഓ മഞ്ഞത്ത് വലിച്ചോണ്ട് ആൾക്കാർ ഇരുത്തിക്കൊണ്ട് വലിച്ചോണ്ട് പോകുന്നല്ലേ?
ആൾക്കാർ ഇരുത്തിട്ട് വലിച്ചുകൊണ്ട് പോണ സംഭവം.
ഒമ്പത് സമയത്ത് സെറ്റപ്പുള്ള. ഇത് പിള്ളേരെ കൊണ്ടുവന്നാണോ? ഒരാൾക്ക് ഇരിക്കായിരിക്കുമല്ലേ ഇങ്ങനെ ചാരി, അങ്ങനെ സംഭവമായിരിക്കും. ഓ നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ, വെട്ടമൊക്കെ ഉണ്ടല്ലേ.
വാ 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 വാ.
വാ വാ വാ. ഇതാണ് അടുത്ത റൂം. ഉണ്ട്, പഴയ പെയിൻറ്റിങ് ഉണ്ട്. എന്നാ സെറ്റപ്പാണ് ഉണ്ടോ മേളിലൊക്കെ നല്ല വാർട്ട് വർക്കാട്ടോ ഭയങ്കര. ഇത് എങ്ങനെ ഒരു സെറ്റപ്പൊക്കെ എടുത്തെന്ന് എനിക്ക് മനസ്സിലാകാത്ത. ഉണ്ടോ ഈ രണ്ടമ്മൂമ്മമാർ വിഷയം കേട്ടോ.
തുറക്കാനുള്ള സെറ്റപ്പ് ഉണ്ടോ?
ഏ ഏ
തുറക്കാനുള്ള സെറ്റപ്പിലിരിക്കുന്നു.
ഓ തുറക്കാനുള്ള പിടിയല്ലേ, ആൾക്കാരുടെ തല പോലെ ഇരിക്കുന്നത്. ഓഹ് എൻ്റെ അമ്മ. ഇതെന്നാ സ്ഥലം എന്ന് പറഞ്ഞാൽ ഇത് ഭക്ഷണശാലയോ? ഫുഡ് അടിക്കുന്ന സ്ഥലമല്ലേ?
ഫുഡൊക്കെ കഴിക്കണ സ്ഥലമാണ്.
അപ്പോൾ അടുക്കള എവിടെയായിരിക്കും?
ഇതുണ്ടോ, പ്ലേറ്റ് ഒക്കെ ഇരിക്കുന്നുണ്ടോ?
ആ പ്ലേറ്റ് ഇരിക്കുന്നുണ്ട്. ആ വിശ്രമിക്കുന്ന സ്ഥലമല്ലേ? Okay okay. ഏ
ഇതൊക്കെ ഇങ്ങനെ കിടക്കുന്നു.
ഇത് പിള്ളേരെയാന്ന് തോന്നൂട്ടാ.
കൊച്ചു പിള്ളേരാണ്.
ആ ഇത് പിള്ളേരുടെ ആണെന്ന് തോന്നുന്നു കേട്ടോ.
പക്ഷെ എല്ലാ വാള് പണ്ടത്തെ രാജാക്കന്മാർ
ഇവിടുത്തെ വാളാ.
വാളും തോക്കും.
ഉപയോഗിച്ചുകൊണ്ടിരുന്ന, പടയാളികൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങൾ ഇതൊക്കെ,
ആ ഇത് വാള്, ആയുധങ്ങൾ.
ആയുധങ്ങൾ, പടച്ചട്ട, തൊപ്പി.
ഇതെന്നാ ടൈപ്പ് കത്തിയെന്ന് നോക്കടാ. ഈ സെസ് കത്ത് മോഡൽ കത്തിയാണല്ലോ. Okay okay. ഓ കത്തിയുണ്ട്. പണ്ടത്തെ കത്തികളൊക്കെ ഉണ്ടോ? കത്തിയല്ല വാളുകൾ, വാളുണ്ട്. ഇത് അമ്പും വില്ലും. ഓ ഇവര് പണ്ട് തൊട്ടേ ഭയങ്കര സീനായിരുന്നു കേട്ടോ. അയ്യോ നീ ഓ വാള് അന്യായ സംഭവം ഉള്ളതുണ്ടോ? ഓ ഇത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ബോർഡർ ഇട്ടിട്ട്
ഇതേ ഇതുണ്ടോ,
ആ
സെറ്റ് ചെയ്ത് അടിക്കണ തോക്കത്.
ഗൺ പൗഡർ ഇട്ട് അടിക്കുന്ന സാധനമാണ്.
ആ അതെ അതെ, കൺപോറിട്ട് ശരിയാ. ഇത് പണ്ടത്തെ നമ്മള് സിനിമയിലെ കണ്ടിട്ട് നോക്കുന്ന സാധനം അല്ലേ?
ദേ അവിടെ ഒരു സ്റ്റിക്ക് ഉണ്ടാ, പൊടി അതിനുള്ളിൽ പോയിട്ടിട്ട് ഇങ്ങനെ കുത്തി കുത്തി കുത്തി
ആ കുത്തി കുത്തി എടുക്കുന്ന ആദ്യം ഇരിക്കുന്ന തോക്കിന്റെ അല്ലേ?
എന്നിട്ട് ഷൂട്ട് ചെയ്യണത്.
ഓ ഷൂട്ട് ചെയ്യുന്നേ.
ഷോർട്ട് ഗണ്ണൊക്കെ ഉണ്ട്, ഡബിൾ ബാരലാ.
ഷോട്ട് ഗണ്ണ് ഡബിൾ ബാറല്ലേ? ഇതുണ്ടോ? ഇത് ചെറിയ പിച്ചാത്തി പോലത്തെ ഉണ്ടത്, ചെറിയ തോക്ക്.
ചെറിയ
ആ പിള്ളേർക്കുള്ള, കുഞ്ഞുങ്ങൾക്കുള്ള.
അത് പിള്ളേർക്കൊന്നല്ല, എന്താ യുദ്ധങ്ങൾ.
എടീ വാള് നോക്കിക്കടാ, ഇതെങ്ങനെയാടി സംഭവം? ഈ തൂക്കിയിട്ടുണ്ട് ആൾക്കാർ നടക്കുന്ന ഇതൊക്കെ. ഇത് യുദ്ധം ചെയ്ത ഇതോ?
ഇതൊരാളുടെ അത്ര ഉണ്ട് ഈ വാള്.
ആ അതെ അതെ. ഇത് ഒരാളെടുത്ത് വീശണ തന്നെ, അല്ല ഇതെടുത്ത് വീശണ തന്നെയാണെങ്കിൽ ഉണ്ടല്ലോ അത്യാവശ്യം സംഭവം നല്ല.
5 രൂപയ്ക്ക് ഒന്ന് തരുമോന്ന് ചോദിക്കാം, ഒരു ഫോട്ടോ എടുത്തിട്ട് തിരിച്ചു തരാമെന്ന്.
ആ നല്ല നല്ല കിങ്കരനെ പറ്റുള്ളൂ ഇതൊക്കെ. അല്ല, ഒരാളുടെ അത്ര ഉണ്ടാവും ആള് ശരിക്കും.
ആഹാ ഇത് നോക്ക്, ഇതുണ്ടോ? ഈ വാളുണ്ട്, ഇത് താഴെ വെച്ചേക്കുന്നു
പട്ടവാള് ചില ഈ യുദ്ധത്തിന്.
പണ്ടോ. ഇതുണ്ടോ ഈ പടച്ചട്ട കണ്ടോ? പടച്ചട്ടയിലൊരു വെടിയുണ്ട് കൊണ്ടിട്ടുണ്ട് നമ്മളുണ്ടോ?
വാവ്, TRP rating കൂടി.
ഓ വെടിക്കെട്ട് തോക്കുകൾ,
ഇതാ ഇത് കുറച്ചുകൂടി കൂടിയ മെക്കാനിക്കൽ തോക്കുകളാ.
കൂടിയ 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 തോക്കുകളാണ്. ഓരോ നൂറ്റാണ്ട് കഴിയുന്നോറും തോക്കുകൾ അങ്ങ് സെറ്റപ്പെട്ട് വന്നു. ആദ്യം ആ തോക്കായിരുന്നു, പിന്നെ ഈ തോക്ക്, ഈ തോക്ക്, ലാസ്റ്റ് വന്നപ്പോഴത്തേക്ക് ഈ തോക്ക്. ഇത് വെടിക്കെട്ട് തോക്കാണല്ലോ.
ദേ ഇവിടെ ഇവിടെ കുതിരേനെ കത്തിക്കണ തോക്കുണ്ട്.
Yes sir sir. മുമ്പോ തോക്കൊക്കെ ഭയങ്കര വിഷയം കേട്ടോ. ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും എന്തേണ്ട വിഷയം തോക്കുകൾ. ഇത് 1928-ലൊക്കെ സമയത്തുണ്ടായിരുന്ന കേട്ടോ. പ്രാവ് ദേ ഇവിടെ കണ്ട.
ഇത് നല്ല ബലമുണ്ടല്ലോ.
പിടിക്കാൻ പറ്റുമോ?
തൊട്ടാൻ പാടില്ല, തൊടാൻ പാടില്ല, ഇവിടെ തൊടാൻ പാടില്ല.
ഇല്ലേ?
വിഷയം
ഇതെന്നാ പീരങ്കിയാ? ഓ പീരങ്കി ഉണ്ടകള് പീരങ്കിയുടെ അല്ലേ?
പീരങ്കിയിൽ വെച്ച് വിടണ ഉണ്ടകളത്.
ഇത് വാള് നോക്കിയടാ, പെൻസിൽ പോലെ ഇരിക്കുന്നതല്ലോ. നീളം ഉണ്ട് നന്നായിട്ട്.
ഒരാളെ കൊള്ളാൻ.
ഇതൊക്കെ രാജാവിൻ്റെ ആയിരിക്കും കണ്ടോ, സ്വർണത്തിന്റെ ഒക്കെ കണ്ടോ.
നൂൽക്കത്തിയൊക്കെ പോലെ.
ഇത് പെട്ടെന്നുള്ള അറ്റാക്കുകൾക്കാന്ന് തോന്നുന്നു.
എന്തോ രീതിയാണ് പെട്ടെന്നുള്ള പെട്ടെന്ന് എടുക്കാനുള്ള.
പെട്ടെന്ന് പള്ളക്കത്തെ.
എന്താ പുറത്തുള്ള കേട്ടത്, പുറത്തുള്ള ഇവിടെ കേട്ടോ. ഓ ഈ കൊട്ടാരത്തിൽ തോക്കുകളുടെ പേളാങ്കമാണല്ലോ അല്ലേ? എന്ത് തോക്കായിരിക്കുന്നേ നോക്കി.
ആ കൊറേ
ചാടിക്ക്.
എടി നോക്കിട്ടെ, വെട്ടുന്ന സാധനം നോക്കി.
എടാ ഇതൊന്നുമല്ല, കൊറേ വേണ്ട എന്തായാലും പണ്ട് യുദ്ധങ്ങളും കാര്യങ്ങളൊക്കെ നടക്കണതല്ലേ.
ആ ശരിയാ.
പിന്നെ ദേ നോക്കിയേ, കുന്തം കുന്തം.
ഇതേ കുന്തം, ഇതേ ഇത് തോക്കെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാണെങ്കിൽ ആ തോക്കൊക്കെ നീ കറക്റ്റ് എന്തി ഗൺ.
അങ്ങനത്തെ അതെ, ഇത് എടാ വെടിമരുന്ന് നിറയ്ക്കണ പാത്രം, ഗൺ പൗഡർ നിറയ്ക്കാനുള്ള ആ പാത്രം.
ആ ശരിയാ ശരിയാ, ഗൺ പൗഡർ ഇതായിരിക്കും ചിലപ്പോൾ അവൻ്റെ അത് വേറെ കുറേ ആണത്.
എന്ത് സംഭവം അറിയില്ല.
അന്ന് മനസ്സിലായി. ഇതുണ്ട്. ഇതെന്താ സാധനം ഇത്?
ഒരു പിടുത്തമില്ല എന്നാ.
ഇതൊക്കെ തൂക്കാനും തോക്കിന്റെ
ഇതുണ്ട് ഉണ്ട. ഇത് നോക്കിയേ, കുന്തം കേൾക്കുന്നുണ്ട്, പല മോഡല് കുന്തം.
കുന്തം കുന്തം.
ഈ കുന്തം വെച്ചിട്ടാണ് ഒരു ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പൊ ഇത്രയും കുന്തത്തെ ഇത്രയും എന്ത് നോക്കിയേ, ഇത്രയല്ലേ നീട്ടമല്ലേ ഇത് നോക്കിയേ. കാരണം ഈ മൃഗങ്ങളുടെയൊക്കെ അപ്പുറം തുളച്ച് കയറാൻ വേണ്ടിയിട്ടായിരിക്കും കേട്ടോ ഇത്രയും നീട്ടത്തിൽ ഇങ്ങനെ കുന്തത്തിന്റെ മോനെ വെച്ചേക്കുന്നത് കണ്ടാ അല്ലേ. ഇതുണ്ട് ഈ പെയിന്റിങ് ഒക്കെ ഉണ്ടാ. ഇതാണ് പെയിന്റിങ് ആണ്. ഇത് എങ്ങനെ ഒരു വരച്ചേന്നുള്ള സ്ഥലത്ത് അല്ലേ.
ഹാള്.
നൈറ്റ്സ് ഹാളാ. ഓ ഓക്കെ ഓക്കെ.
ഇവിടുത്തെ മറ്റേ രാജാക്കന്മാരിരുന്ന് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുന്ന ഒരു പരിപാടിയല്ലേ നമ്മൾ സിനിമയിലൊക്കെ കാണാറ്.
ഇവിടുത്തെ ആ ആ ആണോ? ആ ആ ആ
അങ്ങനെ ഒരു ഹാള്
ഹാള് ഹാള്. എടാ ദീ ആണോ?
അതിൻ്റെ അകത്ത്.
ആ യേശു ആ എൻ്റെ ഉള്ളിലെ ഇതാണ് അവർ ചർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. നോക്കി ഇപ്പം എന്ത് വലുതാന്നറിയോ, ഏറ്റവും വലിയ ഹാളാന്നറിയോ, വലുതാട്ടോ. ഓ ഇത് നോക്കണ തോക്ക്. ഓ my God. ഇതാണ് ഇവരുടെ ആണെങ്കിൽ ഓരോരോ മുറിയാണ്. ഇതേ തൂവലൊക്കെ വെച്ചിട്ട് എഴുതുന്നുണ്ട്, എഴുതുന്ന സാധനം കണ്ടോ. അവിടെ നിന്ന് വെട്ടമടിക്കുന്നുണ്ടാണ്. മെയിൻ പടകളിയാണത് ഇവിടുത്തെ റഷ്യക്കാരനാണല്ലോ.
അവൻ ചെറിയ കില്ലാടിയാ.
ആ ആ ഇത് ഒരു ചാപ്പലാണ് കേട്ടോ, ഇവിടുത്തെ ആരാധിക്കുന്ന സംഭവം.
ചുട്ടി
ഇതുണ്ട്
ചെറിയൊരു ആരാധനാലയം.
ഇതുണ്ട് ഇതിങ്ങനെ സംഭവം അത്രേ ഉള്ളൂ.
ഇതാണ് grand dining room.
Grand dining റൂമാ ഇതോ?
മറ്റേ ഗസ്റ്റൊക്കെ വരുമ്പോ കൊട്ടാരത്തിൽ ഗസ്റ്റ് കാര്യങ്ങളൊക്കെ വലിയ വലിയ ഗസ്റ്റുകൾ വരുമ്പോ ഭക്ഷണം കഴിക്കാനുള്ള ഭക്ഷണശാല.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
Teraz sme vo veľkej jedálni, celá je zariadená v takom duchu doby vlády Márie Terezie, ktorú tu vidíte aj na portréte napravo. Oproti nej na druhej strane máte aj portrét jej manžela.
മന്തിയാ, മന്തിപ്പത്രമാണത്.
വെറുതെ അടിച്ചതാ, മന്തി പാത്രമൊന്നല്ല.
Chicken dinner.
ഇത് തുറന്നാൽ മതിയല്ലേ,
ഇതിങ്ങനെ തുറക്കുമ്പോ ചിക്കൻ പുഴുങ്ങി സെറ്റ് ചെയ്ത്.
സിനിമയിലെ കാണുന്ന പോലെ. എൻ്റെ ഇതുണ്ടോ കപ്പൽ പോലെ ചെയ്യുന്നു.
അതെ,
മെഴുകുതിരി വെച്ച സ്റ്റാൻഡ് വയ്ക്കടേ. ആണോ? മെഴുകുതിരി സ്റ്റാൻഡ് വയ്ക്കി. എത്ര തിരികെ നോക്കിയേ, 4 5 തിരി.
നല്ല ഭംഗിയല്ലേ കാണാൻ.
ഇതേ ക്ലോക്ക് ഇരിക്കുന്നുണ്ടോ അവിടെ?
ഇവിടെ ഈ പറഞ്ഞ പോലെ വെളിച്ചത്തിനൊക്കെ ആവശ്യം ഉണ്ടാവില്ല.
ആ പിന്നെ വെളിച്ചത്തിന് ആവശ്യമില്ലേ? ഇത് കണ്ണാടി കേട്ടോ.
വെളിച്ചത്തിനുള്ള ഇതിനു വേണ്ടിയായിരിക്കും ഒരു ക്യാൻഡിൽ.
ആ ഇതുണ്ട് ഇവിടെ ഒരു ക്യാൻഡിൽ വെക്കട്ടെ, നോക്കി എന്നാ രസം. ഓ ഇത് നല്ല രസമുണ്ടല്ലേ ഇവിടെ ഈ റൂം കാണാൻ തന്നെ. റിച്ച് റിച്ച് ഫോം സെറ്റപ്പാ അല്ലേ? ആ
ഏകദേശം നമ്മുടെ വലിയ ടൂർ കഴിയാറായി.
ആണോ? വലിയ ഡോർ കഴിയാറായോ?
കഴിയാറായെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഉള്ളൂ.
ഇത് ഭരണിയൊക്കെ അച്ചാർ ഭരണിയാന്ന് തോന്നുന്നില്ല എല്ലാവരുടെയും അല്ലേ? രാജാക്കന്മാർ അച്ചാറിട്ട് വെക്കുന്ന കേട്ടോ ഇവിടെ അല്ലേ. ഇതുണ്ട്.
ഒരു പെയിന്റിങ് ഉണ്ടത്. കൊക്ക് ഉണ്ട്. ഓ, അതിൻ്റെ വായിക്കത്തെന്തോ സാധനം ഇരിപ്പുണ്ട്. പല കലാപരമായിട്ട് ചെയ്തേക്കുന്നു. ഇതന്നെ ആമയാ, ദൃശ്യാമയാണല്ലോ.
ആമയുടെ പുറത്ത് കൊക്ക്.
കൊക്കിൻ്റെ വായിക്കകത്തുണ്ട്. ഇതാണെങ്കിൽ ഉണ്ടല്ലോ രാജ്ഞികളുടെ ഒക്കെ തോന്നുന്നു കേട്ടോ. നോക്കി ഇതുണ്ട്. ഓ ഡെമോ, ഇത് കണ്ടിട്ട് തന്നെ ഒരുപോലെ ഉണ്ടല്ലോ. ആ ഇവിടുത്തെ രണ്ട് സ്ലോവാക്കാരാണെങ്കിൽ ഇരുന്ന് പറയാട്ടോ. ആണിതേ പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ അടിപൊളി വ്യൂ ആട്ടോ. കണ്ട, തുറന്നിട്ട് നല്ല വെട്ടം വരും കേട്ടോ അകത്തേക്ക്. നല്ല സെറ്റപ്പ് അതല്ലേ. ക്ലോക്ക് ഉണ്ട് ഇവിടുത്തെ പണ്ടത്തെ ക്ലോക്ക്. ഈ ചെയറുണ്ട്, ഇതുണ്ട്. ഇത്ര ചെറിയ ചെയറാ, എനിക്ക് മനസ്സിലാവുന്നില്ല തന്നെ ഇങ്ങനെ വെച്ചേക്കുന്നു. ഇതിലൊക്കെ ഇരിക്കണമെങ്കിൽ ചുമ്മാ സീനായിരിക്കും.
എല്ലാം തറയിരുന്നാ പോരെ?
ആ ഇതൊക്കെ തറയിരുന്നാ പോരെ. നോക്കി എന്നെ ചെറുതെന്ന് നോക്കി.
ആയിരിക്കും.
എന്ന് വെച്ചാൽ റാണിമാരൊക്കെ ആയിരിക്കും, ഇത് സ്റ്റൈലായിരിക്കും.
സ്റ്റൈലൊക്കെ ആയിരിക്കും അത്ര ചെറിയ സ്റ്റൈലായിരിക്കും.
എല്ലാ റൂമിലും ഇങ്ങനത്തെ സാധനമുണ്ട് കേട്ടോ, ചൂടാകാനുള്ള തീയിടാനുള്ള സാധനം.
ഏരിയ റിക്രിയേഷൻ
ഗെയിമിങ് ആണോ? ഓ ആ ഗെയിം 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 കളിക്കുന്ന സ്ഥലമല്ലേ ഇത്?
റിക്രിയേഷൻ ടൈമിൽ വന്ന് ഗെയിം കാര്യങ്ങൾ രാജാക്കന്മാരുടെ
Okay okay.
Rest ചെയ്യാനൊക്കെയുള്ള
ആ ഇതുണ്ട്
റിക്രിയേഷൻ ഏരിയ.
Recreation area. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഈ മരത്തിൻ്റെ കുറേ പണികളുണ്ടോ? എന്നാ സെറ്റപ്പ് വന്നെ എങ്ങനെ പോണോ?
ഞാൻ കൊണ്ടുപോയല്ലോ ഞാനങ്ങ്.
ആ
അവിടെ ചേച്ചി
ആ
അവിടെ ഉണ്ടാക്കാൻ ചേച്ചി ലാസ്റ്റ് ഏരിയ ഇത് ആൾക്കാർക്ക് കാണികൾ കാണാനുള്ളത്.
ഇതാ
ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് അണ്ടർഗ്രൗണ്ടിലേക്ക് പോകാൻ വേണ്ടി ഇതിന്റെ ഫ്രണ്ടിൽ നിന്നല്ല അറ്റത്തെ അവിടെ ചെന്ന് നിൽക്കണം.
കാണാനുള്ളല്ലേ? ആ ആ ആണോ?
അതെ, ബിഗ് ടൂർ പ്ലാൻ ചെയ്യണവര്
അപ്പൊ ഇപ്പൊ നമ്മളാണെങ്കിൽ പുറത്തിറങ്ങുവാണ് ഇപ്പോൾ. വെയിറ്റ് ചെയ്യാല്ലേ?
ഇപ്പൊ
അപ്പൊ നമ്മൾ അടിയിലോട്ട് ഇനി പോവാണ്. ഇത് അടിയിലല്ലേ നമ്മൾ പോകുന്നത്?
അതെ അതെ, താഴേക്ക്.
ഇപ്പൊ തന്നെ വരുവാ? ഓ ഞങ്ങളത് പുറത്തിറങ്ങിയില്ലേ? ഓ ഓ
എപ്പോ ഇവിടെ വെയിറ്റ് ചെയ്യാം, എപ്പോ ഇവിടെ വെയിറ്റ് ചെയ്യാം. അവര് ഒരുമിച്ച് പോയാൽ മതി.
നമ്മൾ കയറിപ്പോയത് അതിൽ ധൈര്യം കണ്ടല്ലോ.
കേറിപ്പോയത് അവിടെ.
അവിടെയാണ് കയറിപ്പോയത്.
താഴേക്ക് ഒരു ഇത് കണ്ടില്ലേ?
നമ്മൾ കയറി വന്നപ്പോ കണ്ടാ അങ്ങോട്ടാണോ പോകുന്നേ?
ആ, അവിടെ പോണം.
ഓ അതിലേ കയറി മൊത്തം കറങ്ങുമല്ലേ?
അതിന്റെ അകത്താണ് നമ്മുടെ ഈ അണ്ടർഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ.
ഓ അണ്ടർഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ അവിടെ അല്ലേ?
അതിന്റെ അകത്തുള്ള
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം അങ്ങോട്ട് പോകല്ലേ? ഇതിനാണ് നമ്മൾ താഴത്തോട്ട് പോകുന്നല്ലേ? എടാ അവസാനം പോടാ നമുക്ക്. ഇട്ടിട്ടേക്കുന്നല്ലേ? തെന്നിപ്പോയിരിക്കാൻ വേണ്ടിയിട്ടാണോ?
അണ്ടർഗ്രൗണ്ട്.
അണ്ടർഗ്രൗണ്ട് അല്ലേ? അണ്ടർഗ്രൗണ്ട് ഇച്ചിരി റിസ്ക് ആയിരിക്കുമല്ലേ അത്? ഓ ഇവിടെ എന്നാ വെച്ചാൽ വെട്ടം കുറവായിരിക്കുമല്ലോ അതിൻ്റെ ഉള്ളിൽ?
വെട്ടമുണ്ട്, അത്യാവശ്യം ഉണ്ട്.
ഉണ്ടോ?
ചില സ്ഥലങ്ങളൊക്കെ വെട്ടം കുറവുണ്ട്.
ആണോ?
പിന്നെ ഹാളിലേക്കൊക്കെ
ആ, ഈ ടൂർ വെച്ച് ഗൈഡ്.